അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചുറപ്പ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ കടങ്ങളൊക്കെ തീർത്ത് ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു ബാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ ഈ ഇൽമ കേട്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ സഹോദരിമാർ, അള്ളാഹു എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു മനോഹരമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബീ സഈദിൻ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ റഅയ്തുമുർ റജുല യഅതാഹുൽ മസ്ജിദ ഫഷ്ഹദൂ ലഹു ബിൽ ഈമാൻ ഖാല അല്ലാഹു തആല ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു വ്യക്തി അധികമായി മസ്ജിദിലേക്ക് വരുന്നത് കണ്ടാൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയിൽ നമസ്കരിക്കുന്നതിന് വേണ്ടി നിത്യമായി ഒരാൾ പള്ളിയിലേക്ക് പോകുന്നത് കണ്ടാൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ പള്ളിയിൽ പോകാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. പള്ളികളിലേക്ക് ജനങ്ങൾ പോകുന്നില്ല. മാർക്കറ്റിലേക്ക് പോകാൻ കഴിയുന്നു, വാഹനങ്ങളിൽ കയറാൻ കഴിയുന്നു, കല്യാണ വീടുകളിൽ പോകുന്നു, മരണ വീടുകളിൽ പോകുന്നു. അവർക്ക് തോന്നുന്ന ഇലക്ഷൻ്റെ പ്രചരണങ്ങളും ഇലക്ഷൻ്റെ ആഘോഷങ്ങളും ഇതിലെല്ലാം ജനങ്ങൾക്ക് ഒരുമിച്ച് കൂടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മസ്ജിദിൽ പോയി നമസ്കരിക്കാൻ പൊക്കഴിഞ്ഞാൽ രോഗം വരുമെന്ന് ഭയക്കുന്ന കാലം. 40 പേരിൽ കൂടുതൽ എന്ന് കൂടാൻ പാടില്ല എന്ന് ഗവൺമെൻറ് പറഞ്ഞതിൻ്റെ പേരിൽ വെള്ളിയാഴ്ച പോലും പള്ളിയിൽ പോകാത്ത അവസ്ഥയാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് വളരെ ഗൗരവത്തോടു കൂടി കാണണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈമാനുള്ള ഒരു മനുഷ്യനെ കാണണോ? താടിയിലോ അല്ലെങ്കിൽ തഴമ്പിലല്ല കാര്യം, ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിലോ പ്രസംഗിക്കുന്നതിലോ അല്ല കാര്യം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് ഈമാനുള്ള ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് പ്രവാചകൻ പറഞ്ഞു തന്ന ഒരു അടയാളമുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തന്ന ഒരു അടയാളമുണ്ട്. എന്തേ അടയാളം എന്താണ്? ഇദാ റഅയ്തും അർ-റജുല യഅ്താദുൽ മസ്ജിദ ഫഷ്ഹദു ലഹു ബിൽ ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, ആരെങ്കിലും നിരന്തരമായി അധികമായി പള്ളിയിലേക്ക് വരുന്നത് കണ്ടാൽ അയാളിൽ ഈമാനുള്ളവനാ, നിങ്ങൾ സാക്ഷ്യം വഹിച്ചു കൊള്ളുക എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ സഹോദരങ്ങൾ ഈ സമയത്ത് പോലും അൽഹംദുലില്ലാ വഖത്തുകൾ മുടക്കാതെ അള്ളാഹുവിനെ ഭയക്കുന്നവർ, അവർ അള്ളാഹിനെ ഭയക്കുന്ന, രോഗത്തെയല്ല, ഈ രോഗം തരുന്നവൻ അള്ളാഹുവാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല ഈ രോഗത്തിനൊരു മരുന്ന് പോലുമില്ലാതെ? അപ്പോൾ ഇത് അള്ളാഹുവിൻ്റെ കടുത്ത പരീക്ഷണം, ഇത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് വരും, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നാൽ പള്ളിയിൽ വേറെ എല്ലാ സ്ഥലങ്ങളിലും പോകുന്നു, ജമാഅത്തുകളിൽ പള്ളി കമ്മിറ്റി ഉൾപ്പെടെ പെട്ടെന്ന് നിസ്കരിച്ചാൽ മതി, ആൾ കൂടണ്ട എന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു കാലഘട്ടം. അള്ളാഹു മുനാഫിക്കീങ്ങളായി പോകുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യമാണ്. കാരണം മുനാഫിക്ക് കാഫിറിനെക്കാളും മോശമായവനാണ്. അള്ളാഹുവിൻ്റെ നരകത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ശിക്ഷ കിട്ടുന്നത് മുനാഫിക്കിനാണെന്ന് മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാ, അള്ളാഹു അരുളുന്നു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ മാത്രമാണ് അള്ളാഹുവിൻ്റെ മസ്ജിദുകളിൽ സജീവമാക്കുന്നത്. അള്ളാഹുവിനെ ഭയക്കുകയും നാളെ പരലോകമുണ്ടെന്നും റബ്ബിൻ്റെ മുന്നിൽ പോയി ജീവിതത്തിൽ ചെയ്തതിനെക്കുറിച്ച് റബ്ബ് വിചാരണ ചെയ്യുമെന്നുള്ള ബോധമുള്ളവർ, ഈമാനുള്ളവർ മാത്രമേ പള്ളിയിൽ സജീവമായിട്ട് വരൂ. വെള്ളിയാഴ്ച മാത്രം വന്നിട്ട് പോകുന്നവരുടെ കാര്യമല്ല. അള്ളാഹുവിൻ്റെ പള്ളിയിൽ സജീവമാക്കുന്നവർ പരലോകത്തും അള്ളാഹുവിനെയും പരലോകത്തെയും വിശ്വസിക്കുകയും പേടിക്കുകയും ചെയ്യുന്നവരാണ്. അങ്ങനെ പള്ളിയിൽ നിത്യമായി 5 നേരം നിസ്കരിക്കാൻ വരുന്ന ഒരു മനുഷ്യനെ കണ്ടാൽ ആ മനുഷ്യൻ ഈമാനുള്ളവനാ, നിങ്ങൾ വിശ്വസിച്ചു കൊള്ളണമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തരികയാ. മറ്റൊരു ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാ തവത്തന റജുലുൻ മുസ്ലിമൻ അൽ മസ്ജിദ ലിസ്സലാത്തി വദ്ദിക്രി ഇല്ലാ തബശ്ശബശല്ലാഹു ലഹു കമാ യതബസ്ബസു അഹ്ലുൽ ഗായിബി ബിഗായിബിഹിം ഇലാ ഖദിമ അലൈഹി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നമസ്കാരത്തിനും ദിക്റിനും വേണ്ടി ഒരു മുസ്ലിം മസ്ജിദിനെ താമസ സ്ഥലമാക്കിയാൽ വീട്ടുകാരൻ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ വീട്ടുകാർ സന്തോഷിക്കുന്നത് പോലെ അള്ളാഹു സന്തോഷിക്കുന്നതാണ് എന്ന് മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ പള്ളികൾ നമസ്കരിക്കാനും ദിക്റ് പറയാനും വേണ്ടി ചിലർ നിത്യമാക്കാറുണ്ട്. അവർ പള്ളിയിൽ തന്നെ 5 നേരം നിസ്കാരം, ചില സ്ഥലങ്ങളിൽ പള്ളിക്കകത്ത് ചെന്നാൽ കാണാം പള്ളിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിത്യമായി വന്നിരുന്ന് ദിക്റ് പറയുന്നവർ, നിസ്കരിക്കുന്നവർ, എപ്പോൾ നോക്കിയാലും അവിടെ തന്നെ ഇരിക്കുന്നവർ, ആ പള്ളി അങ്ങനെ അലങ്കരിക്കുന്ന നിസ്കാരം കൊണ്ടും ദിക്റുകൾ കൊണ്ടും അലങ്കരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വീടിൻ്റെ ഉടമ വീട്ടിൽ നിന്നൊരു യാത്രയോ വെളിയിലേക്കോ പോയിട്ട് തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോൾ ആ വീട്ടുകാർക്കുണ്ടാകുന്ന ഒരു സന്തോഷം, അതുപോലെ അള്ളാഹുവിൻ്റെ പള്ളിയിലേക്ക് ജനങ്ങൾ പോകുമ്പോൾ ഇങ്ങനെയുള്ള നിസ്കരിക്കുന്ന, ദിക്റ് പറയുന്ന, പള്ളിക്കകത്തിരുന്നു കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുന്ന വ്യക്തികൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിന് വല്ലാത്ത സന്തോഷമുണ്ടാകുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ അവിടുന്ന് വിവരിക്കുന്നു. മസ്ജിദിനെ താമസ സ്ഥലമാക്കൽ കൊണ്ടുള്ള ഉദ്ദേശം മസ്ജിദിനുകളുമായിട്ട് പ്രത്യേകമൊരു ബന്ധം സ്ഥാപിക്കുക. നാളെ അള്ളാഹു അവർക്ക് പ്രത്യേക പരിഗണനയുണ്ടെന്ന പള്ളിയുമായിട്ട് ഹൃദയത്തെ ബന്ധിക്കുന്ന ചില വ്യക്തികൾ, ഒരു വക്കത്ത് കഴിഞ്ഞാൽ അടുത്ത വക്കത്ത് പള്ളിയിൽ പോകണമെന്നുള്ള ചിന്തയുള്ളവർ പള്ളിയുമായിട്ട് ഹൃദയത്തെ ബന്ധിക്കുക, അവർക്ക് നാളെ അർശിൻ്റെ താഴ്ഭാഗത്ത് സ്ഥാനമുണ്ടെന്ന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നു, അൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാമിൻ റജുലിൻ കാന യുവത്തിനുൽ മസാജിദ ഫശഗലഹു അംറൻ വ ഔ ഇല്ലൻ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മസ്ജിദിനെ താമസ സ്ഥലമാക്കിയ അഥവാ മസ്ജിദിൽ അധികമായി വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തി മറ്റു വല്ല ജോലിയിലും മുഴുകുകയോ രോഗിയാകുകയോ ചെയ്താൽ പഴയതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹം മസ്ജിദിൽ വരാതിരിക്കുകയും പിന്നീട് മസ്ജിദിൽ വന്ന് പഴയതുപോലെ ബന്ധം സ്ഥാപിക്കുകയും ചെയ്താൽ വീട്ടുകാരൻ വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ ഉണ്ടായതുപോലെ സന്തോഷം അള്ളാഹുവിനുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെയെങ്കിലും യാത്ര പോയി അല്ലെങ്കിൽ രോഗിയായി പോയി പള്ളിയിൽ വരാൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തിന് ആരോഗ്യപരമായി പ്രയാസങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ ആയിട്ട് പള്ളിയിൽ വരാതിരുന്ന ഒരു മനുഷ്യൻ തിരിച്ച് പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ വീട്ടിലേക്ക് വീട്ടുകാരൻ തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഈ മനുഷ്യൻ പള്ളിയിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിനുണ്ടാകുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഭവനമാണ് പള്ളികൾ. ആ പള്ളികളിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ പള്ളികൾ, അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ അലങ്കരിക്കേണ്ടത് ഇബാദത്തുകൾ ചെയ്തുകൊണ്ടാണ്. നിത്യമായി 5 നേരം പള്ളിയിൽ പോകുന്ന ഒരു മനുഷ്യനെ കണ്ടാൽ ആ മനുഷ്യനിൽ ഈമാനുള്ളതിൻ്റെ അടയാളമാണ്. അതുപോലെ പള്ളിയുമായി ഹൃദയത്തെ ബന്ധിപ്പിക്കുന്ന ഒരു മനുഷ്യന് അവൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അവന് പള്ളിയിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിന് വല്ലാത്ത സന്തോഷമാണ് എന്ന് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട്, നമസ്കാരത്തിൻ്റെ കാര്യം, പള്ളിയിൽ പോകുന്ന ജമാഅത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ അള്ളാഹു നമുക്ക് തരില്ല, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവർക്ക് റബ്ബ് തരില്ല, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന ചിന്തയോടെ അള്ളാഹുവിൻ്റെ പള്ളിയുമായി പഴയതുപോലെ ഹൃദയത്തെ ബന്ധിപ്പിക്കുവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.